നമസ്കാരം. സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വപ്നങ്ങൾ കാണാത്തവരായിട്ട് ആരുമുണ്ടാവില്ല. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ നല്ല സ്വപ്നങ്ങളെ പറ്റിയും ചീത്ത സ്വപ്നങ്ങളെ പറ്റിയുമാണ് സംസാരിച്ചു കൊണ്ടിരുന്നത്. ഇന്നിപ്പോൾ ഇവിടെ പറയുന്നത് നമ്മൾ കാണുന്ന സ്വപ്നങ്ങളുടെ വ്യാഖ്യാനങ്ങളാണ്. നിങ്ങൾ ഓരോ സ്വപ്നങ്ങൾ കാണുമ്പോഴും അതിന് ഓരോ അർത്ഥങ്ങളുണ്ട്. അതിനെ വ്യാഖ്യാനിച്ചാണ് ഇവിടെ പറയുന്നത്. തൻ്റെ ഭവനം വന്ന് ആന നശിപ്പിക്കുന്നതായിട്ട് സ്വപ്നം കാണുകയാണെങ്കിൽ ഭവനത്തിൽ ലാഭം, അതായത് മറ്റൊരു ഭവനം നിങ്ങൾ വാങ്ങാൻ പോകുന്നു എന്നാണ് സ്വപ്നത്തിന്റെ സാരാംശം. പാടത്ത് കന്ന് പൂട്ടുക, താൻ കുതിരപ്പുറത്ത് സവാരി ചെയ്തു പോവുക എന്നിങ്ങനെയൊക്കെ കാണുകയാണെങ്കിൽ ഭൂമി ലാഭമാണ് ഫലം. ധാന്യങ്ങളുടെ ഒരു കൂമ്പാരം കത്തിയിരിക്കുന്നത് കാണുക, നെൽക്കതിരുകളൊക്കെ കാണുക, ഇതൊക്കെ കൃഷിയിൽ അഭിവൃദ്ധിയാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് സമ്പത്തും ഐശ്വര്യവും ഒക്കെ വരുന്നതിന് മുന്നോടിയായിട്ട് കുറച്ച് സ്വപ്നങ്ങൾ നിങ്ങൾ കാണും. അതിൽ കുറച്ച് സ്വപ്നങ്ങളാണ് ഇവിടെ പറയുന്നത്. സ്വപ്നത്തിൽ ജ്വലിക്കുന്ന പ്രകാശം കാണുന്നത്, കത്തുന്ന വിളക്ക് കാണുന്നത്, നിങ്ങൾ തന്നെ വിളക്ക് കൊളുത്തുന്നത് കാണുക, അഗ്നിജാലകൾ കാണുക, ജലത്തിൽ ഉല്ലസിക്കുന്നത് കാണുക, ഉല്ലാസയാത്ര ചെയ്യുന്നത് കാണുക, നെൽക്കതിരുകളാൽ മനോഹരമായ പാടത്ത് കൂടി താൻ സഞ്ചരിക്കുന്നത് കാണുക, വിനോദത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത് കാണുക, പരവതാനി വിരിച്ച മുറിയിലിരിക്കുന്നത് കാണുക, നിങ്ങൾ മരത്തിൽ കയറുന്നത് കാണുക, കടൽ തീരത്ത് നിൽക്കുന്നത് കാണുക, നിങ്ങൾക്ക് വീരശൃംഖലയോ വിലപിടിച്ച സമ്മാനങ്ങളോ ലഭിക്കുന്നത് കാണുക, സൂര്യചന്ദ്രന്മാരെ കാണുക, മഴ പെയ്യുന്നത് കാണുക, മോര് കുടിക്കുന്നത് കാണുക, തനിക്ക് സുഖസമൃദ്ധി കൈവരുന്നതായിട്ട് കാണുക, താൻ കുറ്റവിമുക്തനായി എന്ന് കാണുക, മാലാഖമാരെ സ്വപ്നത്തിൽ കാണുക, നീല വസ്ത്രം ധരിച്ച് ഇരിക്കുന്നത് കാണുക, ഇടിമിന്നൽ കാണുക, പുസ്തകങ്ങൾ കാണുക, മദ്യം നിറച്ച കുപ്പി കാണുക, പ്രാവിനെ കാണുക, ധാരാളം ശിഖരങ്ങളുള്ള വൃക്ഷങ്ങൾ കാണുക, പുതിയ കെട്ടിടങ്ങൾ ഒക്കെ സ്വപ്നത്തിൽ കാണുക, കന്നുകാലികൾ മേയുന്നത് കാണുക, തൈര് കടയുന്നത് കാണുക, തത്തകളെയൊക്കെ സ്വപ്നം കാണുക, തനിക്ക് മറ്റാരോ ഒരാൾ പൂച്ചെണ്ട് സമ്മാനിക്കുന്നത് കാണുക, സുഗന്ധ പുഷ്പങ്ങൾ കാണുക, ചെറിയ മനുഷ്യനെ കാണുക, തെങ്ങും പനയുമൊക്കെ സ്വപ്നം കാണുക, തനിക്ക് പാരിതോഷികം ലഭിക്കുന്നതായിട്ട് കാണുക, മയില് പീലി വിടർത്തി നൃത്തമാടുന്നത് കാണുക, സ്വർഗലോകം കാണുക, പച്ച നിറമുള്ള പുൽത്തകിടി കാണുക, തവളകളെ കാണുക, ദീപാലങ്കാരങ്ങൾ കാണുക, മുത്തുമണികൾ, മഴവില്ല്, പയറുചെടികൾ ഇവയൊക്കെ കാണുന്നതും ഐശ്വര്യ അഭിവൃദ്ധി ഉണ്ടാകുന്നതിന് മുന്നോടിയായിട്ട് കാണുന്ന സ്വപ്നങ്ങളാണ്. താൻ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അന്യർ തന്നെ കളിയാക്കുന്നതായിട്ട് കാണുകയോ സ്വപ്നത്തിൽ സൂര്യോദയം കാണുകയോ കിളികൾ ചിലയ്ക്കുകയോ കാണുകയാണെങ്കിൽ വിദ്യാഭ്യാസപരമായിട്ട് വൻ മുന്നേറ്റം നിങ്ങൾക്കുണ്ടാകുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. വെള്ളം കുടിക്കുമ്പോൾ പാത്രം താഴെ വീഴുന്നതായിട്ട് സ്വപ്നം കാണുകയോ ശവപ്പെട്ട് കാണുകയോ ചെയ്തു കഴിഞ്ഞാൽ സ്നേഹിതർക്ക് ആപത്തുണ്ടാകുന്നു എന്നുള്ളതിനുള്ള സൂചനയാണ്. കിടക്കയിൽ ഒരു പാമ്പ് ഫണം വിടർത്തി ആടുന്നത് കാണുക, മതയാനയെ സ്വപ്നത്തിൽ കാണുക, ഇതൊക്കെ നിങ്ങൾക്ക് ദൈവകോപം ഉള്ളതായിട്ടുള്ളതിന്റെ സൂചനയാണ് സ്വപ്നത്തിലൂടെ കാണുന്നത്. യാചകരെ കാണുക, കാക്ക കരയുന്നത് കാണുക, ചീവീട് ശബ്ദിക്കുന്നതായി തോന്നുക, ഇതൊക്കെ പൃഥുക്കളുടെ കോപം നിങ്ങൾക്ക് ഏറ്റിട്ടുണ്ട് എന്ന് കാണിക്കുന്നതിനുള്ള സൂചനയായിട്ടാണ് സ്വപ്നത്തിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. സ്വപ്നത്തിൽ മല രണ്ടായിട്ട് പിളരുന്നത് കാണുക, ഭൂമി കുലുങ്ങുന്നതായിട്ട് കാണുക, വിലാപയാത്ര പോകുന്നത് കാണുക, വീട്ടിൽ പാമ്പുകൾ ഇഴയുന്നത് കാണുക, താൻ സ്വയം ഭക്ഷണം പാകം ചെയ്യുന്നത് കാണുക, ശരീരാവയവങ്ങൾ മുറിച്ചു മാറ്റുന്നത് കാണുക, ശവക്കുഴി, ശ്മശാനം, സൂര്യചന്ദ്രന്മാർക്ക് ഗ്രഹണം ബാധിച്ചതായിട്ട് കാണുക, മുറിവിൽ നിന്നും രക്തമൊഴുകുന്നതായിട്ട് കാണുക, താൻ മനോരാജ്യത്ത് പൂണ്ടിരിക്കുന്നതായിട്ട് കാണുക, ഒരു വിവാഹം നടക്കുന്നതായിട്ടൊക്കെ കാണുകയാണെങ്കിൽ തൻ്റെ അടുത്ത ബന്ധുക്കൾക്ക് ആപത്ത് വരുന്നതായിട്ടാണ് സ്വപ്നഫല സൂചന. രോഗികളായിരിക്കുന്നവർ തീ കത്തുന്നത് സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ ഉടനെ രോഗത്തിൽ നിന്ന് മോചനം ഉണ്ടാവുന്നതാണ്. കരി, ചാമ്പല, ചുണ്ണാമ്പ ഇവ കണ്ടാലും രോഗശമനമാണ് ഫലം. ശുദ്ധജലം നിറഞ്ഞ ജലാശയങ്ങൾ കണ്ടാലും രോഗശമനമുണ്ടാവും. വെള്ളം വായിലൊഴിക്കുന്നത് രോഗശമനത്തിന്റെ ലക്ഷണമായിട്ടാണ് സൂചിപ്പിക്കുന്നത്. സൂര്യൻ ഉദിച്ചുയരുന്നത് കാണുക, കിളികൾ കൂട്ടം കൂടി ചിലയ്ക്കുന്നത് കാണുക, താൻ മദ്യം തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങൾ ഉപേക്ഷിച്ചതായിട്ട് കാണുക, സാധുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ താൻ ഭക്ഷിക്കുന്നത് കാണുക, താൻ സുഖവാസത്തിന് താമസിക്കുന്നു എന്ന് കാണുക, ആനയെ സ്വപ്നം കാണുക, വെള്ളരിക്ക സ്വപ്നം കാണുക, മറ്റുള്ളവർ തന്നെ ഉറക്കത്തിൽ നിന്നും വിളിച്ചുണർത്തുന്നത് സ്വപ്നം കാണുക, താൻ പ്രാർത്ഥിക്കുന്നത് കാണുക, മധുരപലഹാരങ്ങളൊക്കെ കാണുക, താൻ ശുദ്ധജലത്തിൽ സ്നാനം ചെയ്യുന്നതായിട്ട് കാണുക. ഈ സ്വപ്നങ്ങളൊക്കെ കാണുന്നത് രോഗമോചനത്തിന് മുന്നോടിയായിട്ടുള്ള സ്വപ്നഫലങ്ങളായിട്ടാണ് പറയുന്നത്. ആകാശം കാർമേഘത്താൽ ചുറ്റപ്പെട്ടതായും പ്രേതപിശാചുക്കളുടെ മുന്നിൽ നിങ്ങൾ അകപ്പെട്ടതായും സ്വപ്നത്തിൽ കാണുക. വിവാഹമോതിരമോ താലിയോ നഷ്ടപ്പെട്ടതും നശിച്ചതുമായിട്ടുമൊക്കെ കാണുകയാണെങ്കിൽ ഇങ്ങനെ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ വിവാഹബന്ധത്തിലുള്ള ഉലച്ചിലുകളും അകലിച്ചകളുമൊക്കെയാണ് കാണുന്നത്. ആ വിവാഹബന്ധം, നിങ്ങളുടെ വിവാഹബന്ധം കൂടുതൽ കാലം നിലനിൽക്കില്ല എന്നുള്ളതിനുള്ള ഒരു സൂചനയാണ് ഈ സ്വപ്നം. ഇനിയും ഒരുപാട് സ്വപ്നങ്ങളുടെ ഫലങ്ങൾ പറയാനുണ്ട്. അത് തൊട്ടടുത്ത വീഡിയോയിൽ തന്നെ ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.